ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാക്കാൻ ബെയ്ലി പാലം സജ്ജം. സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിന്റെ ബലം ട്രക്ക് ഓടിച്ചാണ് പരീക്ഷിച്ചത്. പാലം നിർമ്മാണം പൂർത്തിയായതോടെ മണ്ണും ചെളിയും മാറ്റിയുള്ള രക്ഷാദൗത്യത്തിനായി വേഗത്തിൽ കൂടുതൽ ഉപകരണങ്ങൾ മറുകരയിലെത്തിക്കാൻ സാധിക്കും.
ചൂരൽമലയിലാണ് ബെയ്ലി പാലം നിർമ്മിച്ചത്. മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശന മാർഗമായ ഏകപാലം ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നിരുന്നു. ഇതുവരെ സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലത്തിലൂടെയും വടം കെട്ടിയുമാണ് ദുരന്തഭൂമിയിലേക്ക് രക്ഷാപ്രവർത്തകരെത്തിയതും കുടുങ്ങിക്കിടന്നവരെ രക്ഷിച്ചതും. ബുധനാഴ്ച ആരംഭിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് വൈകിട്ട് 5:50-ഓടെയാണ് പൂർത്തിയായത്. തുടർന്ന് സൈന്യത്തിന്റെ തന്നെ വലിയ ട്രക്കുകളും JCB അടക്കമുള്ള വാഹനങ്ങളും പാലത്തിലൂടെ കയറ്റിയാണ് ബലപരീക്ഷണം നടത്തിയത്. പരീക്ഷണത്തിൽ പൂർണ്ണ വിജയം കണ്ടെന്നും 24 ടൺ വരെ ഭാരം വഹിക്കാൻ പാലത്തിന് ശേഷിയുണ്ടെന്നും നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത സൈനികർ പറഞ്ഞു. ബെയ്ലി പാലം നിർമ്മാണം പൂർത്തീകരിച്ചത് പുതിയ പ്രതീക്ഷകൾക്കാണ് വഴിവെച്ചത്. ഹിറ്റാച്ചി പോലുള്ള കൂടുതൽ യന്ത്രങ്ങൾ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാനാകുമെന്നാണ് കരുതുന്നത്. ഇനി രക്ഷാപ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ നാലാമത്തെ ബെയ്ലി പാലമാണ് വയനാട്ടിൽ പൂർത്തീകരിച്ചത്. വടക്കൻ കേരളത്തിലെ ആദ്യത്തേതും.
അങ്ങനെ ബെയ്ലി പാലം പൂർത്തിയായി. ഇനി വലിയ ആശ്വാസകരമാണ് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ. JCB മുതൽ ട്രക്കുകൾ വരെയുള്ള വലിയ വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ മറുകരയിലെത്തിയത്. വയനാട് ചൂരൽമലയിൽ നിന്നും ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News.